ഇറാനെ ആക്രമിക്കാൻ അമേരിക്കയുടെ വമ്പൻ പടയൊരുക്കം. ഇറാന് ചുറ്റുമുള്ള തങ്ങളുടെ സൈനിക ബേസുകളിൽ കൂടുതൽ കൂടുതൽ ആയുധങ്ങളും എയർക്രാഫ്റ്റുകളും യുദ്ധവിമാനങ്ങളും സജ്ജീകരിച്ചുകൊണ്ട് ഇറാനെ ഏത് നിമിഷവും ആക്രമിച്ച് ഭസ്മമാക്കാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും തയ്യാറാക്കിയിരിക്കുകയാണ് അമേരിക്ക. ഇപ്പോൾ ഇതാ ജോർദാനിലെ മുവാഫക്കി സാൾട്ടി എയർ ബേസ്, അമേരിക്കയുടെ ജോർദാനിലുള്ള എയർ ബേസ്, അവിടേക്കിതാ നിരവധി എയർക്രാഫ്റ്റുകൾ, ഹെലികോപ്റ്ററുകൾ, അതുപോലെ തന്നെ യുദ്ധവിമാനങ്ങൾ, എഫ് ഫിഫ്റ്റീൻ്റെ കൂടുതൽ കൂടുതൽ യുദ്ധവിമാനങ്ങൾ, അങ്ങനെ നിരവധി യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും അടക്കമുള്ളവ ഈ സാൾട്ടി എയർബേസിലേക്ക് അമേരിക്ക എത്തിച്ചിരിക്കുന്നു. ഇതുകൂടാതെ ഖത്തറിന്റെ ഖത്തറിലുള്ള അമേരിക്കയുടെ എയർബേസിൽ ഖത്തറിലുള്ള അമേരിക്കയുടെ എയർബേസിലും എഫ് ഫിഫ്റ്റീൻ്റെയും എഫ് തേർട്ടി ഫൈവിൻ്റെയും നിരവധി ഫൈറ്റർ ജെറ്റുകൾ എത്തിയെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇതുകൂടാതെ ഇറാന് സമീപമുള്ള സമുദ്ര അതിർത്തികളിൽ അമേരിക്കയുടെ പടുകൂറ്റൻ പടക്കപ്പലുകൾ U S S R Abraham Lincoln അടക്കം നിരവധി പടക്കപ്പലുകൾ ഇതിനകം എത്തിയിരിക്കുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, അതായത് ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ നൽകുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ ഇതിനകം എട്ടോളം പടുകൂറ്റൻ പടക്കപ്പലുകളാണ് ഇറാനെ ചുറ്റി വരിഞ്ഞുകൊണ്ട് സമുദ്ര അതിർത്തികളിൽ നങ്കൂരമിട്ടിരിക്കുന്നത്. ഏതു നിമിഷം വേണമെങ്കിലും ഇറാനിലേക്ക് ഒരാക്രമണത്തിന് അമേരിക്ക സുസജ്ജമായിരിക്കുന്നു. അമേരിക്കയുടെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകാമെന്ന് അമേരിക്കൻ മാധ്യമങ്ങളടക്കം ഇതിനകം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏത് അമേരിക്ക ഇറാനെ ആക്രമിക്കുമോ? ഇനി ലോകം ലോകത്ത് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം അതാണ്. അമേരിക്കയുടെ ആക്രമണം എപ്പോഴുണ്ടാകും? അമേരിക്ക ഈ തയ്യാറെടുപ്പുകളൊക്കെ തന്നെ നടത്തുന്നത് ഇറാനെ ഭയപ്പെടുത്താനാണോ അതോ യഥാർത്ഥത്തിൽ ഇറാനെ ആക്രമിക്കാനാണോ? ഈ ചോദ്യമാണ് പ്രധാനമാണ് പ്രധാനമായും പാശ്ചാത്യ ലോകത്ത് ഉയരുന്നത്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകുന്ന വിവരങ്ങൾ പ്രകാരമാണെങ്കിൽ ഉറപ്പായും അമേരിക്ക ഇറാനെ ആക്രമിച്ചിരിക്കും. ഇറാന്റെ സാമ്പത്തിക സംവിധാനങ്ങൾ അമേരിക്ക തകർക്കും. ഇറാന്റെ ആണവായുധ ശേഷിയെ അമേരിക്ക പൂർണ്ണമായും തകർക്കും. ആയത്തുള്ള അലി ഖമേനി അടക്കമുള്ള ഇറാന്റെ പരമോന്നത നേതാവിനെ അടക്കം പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള നീക്കത്തിലാണ് അമേരിക്ക. ഇറാന്റെ ഭരണവ്യവസ്ഥയെ പൂർണ്ണമായും ഇല്ലാതാക്കുക, ഇറാനെ പിടിച്ചെടുക്കുക, ഇതാണ് അമേരിക്ക ഈ ആക്രമണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഇത് ട്രംപ് ലക്ഷ്യമിട്ടിട്ട് കാലമേറെയായിരിക്കുന്നു. ഒന്നാം ട്രംപിന്റെ ഭരണകൂടകാലത്ത് ഇറാനിലേക്ക് അതിരൂക്ഷമായ ആക്രമണം അമേരിക്ക നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഈ രണ്ടാം ആക്രമണമെന്ന് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നതുമാണ്. പുതുവർഷത്തിൽ ഇറാനെ ആക്രമിക്കാൻ അമേരിക്കയും ഇസ്രായേലും നേരിട്ട് പദ്ധതി തയ്യാറാക്കിയിരുന്നു. അതിന് മുൻകൈയെടുത്തത് ഇസ്രായേലായിരുന്നു. അതിന് കാരണവുമുണ്ട്. പ്രധാനമായും ഇറാൻ നിരവധി ആണവ പരീക്ഷണങ്ങൾ ഇറാനുള്ളിൽ നടത്തുന്നു എന്നുള്ള ചില ചെറിയ ചെറിയ സൂചനകൾ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ലഭിച്ചിരുന്നു. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സാറ്റലൈറ്റുകൾ, ഉപഗ്രഹങ്ങൾ ചോർത്തിയെടുത്ത ചില ചിത്രങ്ങൾ അതിനെ സാധൂകരിക്കുന്നതാണ്. ഇറാനിലെ ആണവ ഇറാനിലെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളിൽ, ഇറാനിലെ ആയുധ സംഭരണശാലകളിൽ, ഇറാനിലെ സൈനിക താവളങ്ങളിലൊക്കെ തന്നെ അസാധാരണമായ ചില നീക്കങ്ങൾ നടക്കുന്നു എന്നായിരുന്നു അമേരിക്കയും ഇസ്രായേലും കണ്ടെത്തിയത്. ഇത് ആണവായുധ നിർമ്മാണത്തിനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് എന്നാണ് ഇസ്രായേലും അമേരിക്കയും കണക്കുകൂട്ടിയത്. ഇതുകൂടാതെ തന്നെ ഇറാൻ ഒരു പുതിയ ആണവായുധം പരീക്ഷിച്ചു എന്ന വാർത്തകൾ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നു. നാലാം തലമുറ ഫ്യൂഷൻ ആണവായുധങ്ങൾ, അതായത് പ്ലൂട്ടോണിയമോ യുറേനിയമോ ആവശ്യമില്ലാത്ത ഏറ്റവും ആധുനികമായ വളരെ പരിമിതമായ സ്ഥലത്ത് മാത്രം സ്ഫോടന പ്രഹരശേഷി ഉണ്ടാക്കുന്ന നാലാം തലമുറ ഫ്യൂഷൻ ആണവായുധം. ഇത് ലോകത്ത് നിർമ്മിച്ച ആദ്യത്തെ രാജ്യം ഇറാനാണ് എന്നാണ് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വാർത്ത പുറത്തുവിട്ടത്. ഇതോടുകൂടി ഇസ്രായേലും അമേരിക്കയും ആകെ അന്തം വിട്ടു. ഇനിയും ഇറാനെ ഈ വഴിക്ക് വിട്ടാൽ ഇറാൻ കൂടുതൽ കൂടുതൽ പ്രഹരശേഷിയുള്ള ആണവായുധങ്ങൾ നിർമ്മിക്കുമെന്ന് അമേരിക്കയ്ക്കും ഇസ്രായേലിനും മനസ്സിലായി. ഇതോടുകൂടി ഇറാനെ ഇപ്പോൾ തന്നെ തീർക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു ഇസ്രായേലും അമേരിക്കയും. അതിന് പുതുവർഷത്തിലെ ആദ്യത്തെയോ രണ്ടാമത്തെയോ മാസമാണ് ഇസ്രായേലും അമേരിക്കയും തിരഞ്ഞെടുത്തത്. ഈ ആക്രമണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഡിസംബർ മാസത്തിലെ അവസാനത്തെ ആഴ്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിലെത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ചർച്ച നടത്തി. ആ ചർച്ചയിൽ ആക്രമണത്തിനുള്ള എല്ലാ പദ്ധതികളും തയ്യാറാക്കി. അതിനിടയിലാണ് ഇറാനിൽ പെട്ടെന്ന് ആഭ്യന്തര കലഹവും ആഭ്യന്തര സംഘർഷവും രൂപപ്പെട്ടത്. ഇത് അമേരിക്കയ്ക്കൊരു കാരണമായിരുന്നു. ഇറാനിൽ ആഭ്യന്തര കലഹത്തെ അടിച്ചമർത്താൻ ആയത്തുള്ള അലി ഖമേനി ഭരണകൂടം ഉത്തരവിടുകയും പതിനായിരക്കണക്കിന് സാധാരണക്കാരെ തെരുവുകളിൽ കൊന്നൊടുക്കുകയും ചെയ്തു. പ്രക്ഷോഭത്തെ സമവായത്തിലൂടെ പരിഹരിക്കാനുള്ള മറിച്ച് ആയുധങ്ങളിലൂടെ ഇല്ലാതാക്കാനാണ് ശ്രമിച്ചത് എന്നതാണ് അമേരിക്ക ഉന്നയിച്ച പ്രധാന ആരോപണം. ഇനിയും തെരുവുകളിൽ കൂട്ടക്കുരുതി തുടർന്നാൽ ആയത്തുള്ള അലി ഖമേനിയെ തന്നെ കൊന്നൊടുക്കുമെന്നായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വലിയ മുന്നറിയിപ്പ്. ഇത് കൂടുതൽ സംഘർഷത്തിലേക്ക് വഴിവെച്ചു. അമേരിക്ക ഇസ് ഇറാന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ തങ്ങളുടെ സൈനിക ബേസുകളിൽ ബി ടു ബോംബർ ജെറ്റുകളടക്കം F fifteen, F thirty five fighter ജെറ്റുകളടക്കം പടക്കപ്പലുകളടക്കം വിന്യസിച്ചു. ഇതോടുകൂടി ഇറാനിലേക്ക് റഷ്യ തങ്ങളുടെ ആയുധശേഖരം എത്തിച്ചു. റഷ്യ ആണവായുധം ഇറാന് കൈമാറി എന്ന തരത്തിലുള്ള വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. ചൈനയുടെ പടുകൂറ്റൻ രണ്ട് പടക്കപ്പലുകൾ ഇറാൻ തീരത്തേക്ക് എത്തി എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ആ പടക്കപ്പലുകളിൽ നിറയെ ആയുധങ്ങളായിരുന്നു എന്നാണ് വാർത്ത പുറത്തു വന്നത്. അങ്ങനെ അമേരിക്കയും ഇസ്രായേലും ഒരു ഭാഗത്ത്, ഇറാനും റഷ്യയും ചൈനയുമൊക്കെ മറുഭാഗത്ത്. അങ്ങനെ ഇതൊരു ഇറാനും അമേരിക്കയും തമ്മിലുള്ള യുദ്ധത്തെക്കാൾ ഇതൊരു രണ്ടാം ലോ ഇതൊരു മൂന്നാം ലോക മഹായുദ്ധമായി പരിഗണിക്കാനുള്ള സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. എന്തായാലും മിഡിൽ ഈസ്റ്റ് ആകെ ആശങ്കയിലാണ്. മിഡിൽ ഈസ്റ്റ് മാത്രമല്ല, ലോകം മുഴുവൻ ആശങ്കയിലാണ്. ഒരു യുദ്ധമുണ്ടായാൽ, ഇറാന്റെ പക്കൽ ആണവായുധമുണ്ടായാൽ, ഇറാൻ ആ ആണവായുധം അമേരിക്കയ്ക്ക് നേരെ പ്രയോഗിച്ചാൽ, ഇസ്രായേലിന് നേരെ പ്രയോഗിച്ചാൽ അത് ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യ വിപത്തായി മാറുമെന്നുള്ളതാണ് ഈ യുദ്ധ കാര്യ റിപ്പോർട്ടർമാരും അതുപോലെ തന്നെ യുദ്ധ നിരീക്ഷകരുമൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്.